സുധീഷേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഇപ്പോ super hit cinema Vaazha first part കഴിഞ്ഞപ്പോൾ രണ്ടാമതിൽ ഒരു വേഷം ചെയ്യുന്നുണ്ടോ?
അതെ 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 അതെ, നമുക്കെല്ലാവരും സ്വീകരിച്ചൊരു സിനിമയാണ് വാഴ. അപ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗത്തിൽ ഒരു വേഷം ചെയ്യാന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഒരു ക്യാരക്ടർ, നല്ല ക്യാരക്ടർ ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ളൂ, പൂജ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വഴിയെ കാര്യങ്ങളൊക്കെ
വേറെ ഏതാണ് പുതിയ പ്രൊജക്റ്റുകൾ?
വേറെ ഇപ്പോൾ കഴിഞ്ഞ ധീരൻ എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ നമ്മുടെ ദേവദത്ത് ഷാജി ഡയറക്റ്റ് ചെയ്ത, ഭീഷ്മപർവ്വത്തിൻ്റെ റൈറ്റർ ദേവദത്ത് ഷാജി കഥ എഴുതി സംവിധാനം ചെയ്ത ധീരൻ എന്ന് പറയുന്ന സിനിമ. അതിൽ ഞാനുണ്ട്, അശോകേട്ടൻ, ജഗദീഷ് ഏട്ടൻ, മനോജ് കെ ജയൻ, മനോജ് ഏട്ടൻ, പിന്നെ രാജേഷ് മാധവൻ, ശബരീഷ് വർമ്മ, അങ്ങനെ കുറേ പേരുണ്ട്. എല്ലാവരും കൂട്ടുള്ളൊരു നല്ലൊരു രസകരമായൊരു
ഇപ്പോ കുറച്ചു കാലമായിട്ട് സുധീഷ് ചേട്ടൻ ഒരു ലുക്കൊക്കെ വളരെ മാറിയിട്ടാണ് നമ്മൾ കാണുന്നത്.
അല്ല
എല്ലാ പടത്തിലും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു അപ്പിയറൻസ് ആണ്. അപ്പൊ ഈ വാഴയിലും അങ്ങനത്തെ ഉള്ളൊരു ക്യാരക്ടറാണോ?
അതെ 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 ആ ഡിഫറെൻറ്റ് അപ്പിയറൻസ് ആയിരിക്കും. കാരണം നമ്മളിപ്പോൾ ക്യാരക്ടേഴ്സാണല്ലോ ഈ അടുത്ത കാലത്ത് കൂടുതൽ ക്യാരക്ടേഴ്സായിട്ട് ചെയ്തു തുടങ്ങിയതുകൊണ്ട് അപ്പോൾ എല്ലാ പടത്തിലും ഡിഫറെൻറ്റ് അപ്പിയറൻസ് എല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിലും ഇപ്പോൾ കഴിഞ്ഞ രണ്ട് പടങ്ങളൊക്കെ ഡിഫറെൻ്റ് ആയിരുന്നു, പക്ഷേ ഇറങ്ങാൻ പോകുന്ന പടങ്ങൾ. പിന്നെ ഇതിലും തീർച്ചയായിട്ടും ഒരു ഡിഫറെൻ്റ് ആയിരിക്കും. അതിൽ ഹ്യൂമറും എല്ലാം ഉണ്ട് ഇതിനകത്ത്.
മലയാളികൾ ഇപ്പോ സുധീഷ് ചേട്ടൻ ഒരു കോമഡി ലെവലിൽ കണ്ടിട്ട് കുറെ കാലമായി. അതുപോലത്തെ ഒരു പടം ഇപ്പൊ പ്രതീക്ഷിക്കാതെ.
അല്ല അല്ല അങ്ങനെയല്ല. ഇപ്പം നമ്മളിപ്പോൾ ARM ചെയ്ത വേഷം ഒരു ചെറിയ ഹ്യൂമർ ടച്ച് ഉണ്ട്, ഒരു അങ്ങനത്തെ ടൈപ്പ് സാധനമാണ് ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെയാണ് വരുന്ന പടങ്ങൾ അങ്ങനെ ചെയ്യുന്നത്, ഇത് ഈ വാഴയടക്കം.
ഇപ്പൊ വാഴ എന്ന് പറയുന്ന ഒരു സിനിമ ഇപ്പൊ ഫസ്റ്റ് പാർട്ട് നോക്കുകയാണെങ്കിൽ കൂടുതലും പുതുമുഖങ്ങളാണ്.
അതെ അതെ അതെ.
അപ്പോ സുധീഷ് ചേട്ടൻ ഇപ്പോ അത്തരം ഒരു പുതിയ ജനറേഷന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോ എന്താണ് അതിനുള്ളൊരു?
അല്ല, ഞാൻ പണ്ട് മുതലേ ന്യൂ ജനറേഷനോട് വർക്ക് ചെയ്യുന്ന ആളാണല്ലോ. കാരണം പുതിയ ആൾക്കാർ വരുമ്പോൾ എപ്പോഴും എന്നെയാണ് സുഹൃത്തുക്കളായിട്ട് എടുക്കുക. അനിയത്തി പ്രാവിൽ ചാക്കോച്ചനാണെങ്കിലും കയ്യെത്തും ദൂരത്തിലെ ഫഹദാണെങ്കിലും വിജയസൂര്യ, ഉമ്മപ്പണ്ണൂരിയാണ് പയ്യൻ, അങ്ങനെ എല്ലാ തുടക്കകാലങ്ങളിൽ പുതിയ ആൾക്കാരൊക്കെ ഞാൻ തന്നെ കൂടെ ഉണ്ടാവാറ്. അപ്പോൾ എനിക്കതൊരു എന്താ പറയുക സന്തോഷമുള്ള കാര്യമാണ്. കാരണം ആ പടങ്ങളൊക്കെ വിജയിച്ചിട്ടുമുണ്ട്. അപ്പോൾ പുതിയ ആൾക്കാർ എന്ന് പറയുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ ഈ വാഴ 2-ൽ വരുന്ന ആൾക്കാർ ഇപ്പം നമ്മുടെ ഈ എന്താ പറയുക ഇൻസ്റ്റാഗ്രാം യൂട്യൂബൊക്കെ ഉള്ളതുകൊണ്ട് അവരൊക്കെ ഭയങ്കര പോപ്പുലർ ആൻഡ് ഫേമസ് ആണ് പിള്ളേരൊക്കെ. അപ്പോൾ
ചാക്കോച്ചന്റെ ഫസ്റ്റ് മുതൽ സിനിമ മുതൽ ചേട്ടനുണ്ട്. അപ്പൊ പുതിയ സിനിമകളിൽ ഇപ്പൊ ഇത് ഏതെങ്കിലും ചാക്കോച്ചന്റെ കൂടെ ചെയ്യുന്നുണ്ടോ?
അതെ, ചാക്കോച്ചനോട് ഇപ്പോൾ ഒരു പടം ഇറങ്ങേണ്ട ഒരു ദുരൂഹ സാഹചര്യത്തിൽ എന്ന് പറഞ്ഞു, രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ ഡയറക്റ്റ് ചെയ്ത്. അപ്പോൾ ഷൂട്ടിംഗ് കഴിഞ്ഞു. അതിൽ വേറൊരു ഇത് ചാക്കോച്ചൻ്റെ സുഹൃത്തായിട്ടാണ് കൂടുതൽ അഭിനയിച്ചെങ്കിലും ഇത് വേറൊരു ഡിഫറെൻറ്റ് ആറ്റിറ്റ്യൂഡാണ് ഞങ്ങൾ തമ്മിൽ, അങ്ങനെ ഒരു സാധനം.
പിന്നെ ചേട്ടൻ ഏതെങ്കിലും പടം ഡയറക്റ്റ് ചെയ്യാനുള്ള തീരുമാനം?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും.
അഭിനയം മാത്രമാണോ നോക്കുന്നത്?
പിന്നെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നല്ല ഡയറക്ടേഴ്സ് ഉണ്ട്, പുതിയ പുതിയ ആൾക്കാരൊക്കെ നല്ല ഡയറക്ടേഴ്സാണ്. അവർ ഒരുപാട് റിസർച്ച് ചെയ്തിട്ടൊക്കെയാണ് പുതിയ സിനിമകൾ ചെയ്യുന്നത്. അപ്പോൾ അത്രയും നമ്മൾ എന്താ പറയുക, എനിക്ക് തോന്നുന്നു പണ്ടത്തേക്കാളൊക്കെ ഒരു ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കുറച്ചും കൂടെ ബുദ്ധിമുട്ടെന്നല്ല ഉദ്ദേശിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും താല്പര്യവും അത്രയും അതിനുവേണ്ടി സമയം മെനക്കെടുത്തിട്ടാണ് ഒരു ഓൾ ഇൻ ഓളാണ് ഡയറക്ടർ എന്ന് പറയുമ്പോൾ എല്ലാം അറിയുന്ന ഒരാളായിരിക്കും ഡയറക്ടർ എന്ന് പറയുമ്പോൾ. ഡയറക്ഷൻ മാത്രമല്ല, എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടാണ് പുതിയ പുതിയ ആൾക്കാർ വരുന്നത്. അപ്പോൾ അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ ഡയറക്ടർ ഇപ്പം മുന്നോട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് എഫേർട്ട് എടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പോൾ അഭിനയിക്കാനാണ് താല്പര്യം. അപ്പോൾ അതുകൊണ്ട് ആ ഡയറക്ടേഴ്സ് തരുന്ന ക്യാരക്ടേഴ്സ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ഇത്.
അതാണ് ഏതായാലും വെറൈറ്റികളായിട്ടാണ് ഇപ്പൊ സുധീഷിന്റെ വരുന്നത്.
ആ Okay, thank you, thank you, thank you, thank you.
ഒരുപാട് സന്തോഷം.